ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഹായ്, RCMന്റെ എല്ലാ സഹപ്രവർത്തകർക്കും ഒരു സന്തോഷ വാർത്ത അറിയിക്കുവാനാണ് ഞാൻ ഈ സന്ധ്യാസമയം വീഡിയോ ഇടുന്നത്. എൻ്റെ പേര് പാസ്റ്റർ ജേക്കബ് ജോൺ. ഞാൻ ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ കൊച്ചറയിൽ താമസിക്കുന്നു. 2023 മെയ് മാസം 11-ാം തീയതിയാണ് ഞാൻ RCM എന്ന് പറയുന്ന ഈ കമ്പനിയിൽ ജോയിൻ ചെയ്യുന്നത്. വടശ്ശേരിക്കരയിൽ നിന്ന് നമ്മുടെ പ്രിയപ്പെട്ട ജയൻ സാറോട് വന്ന് എൻ്റെ ഭവനത്തിൽ ക്ലാസ് എടുക്കുകയും അദ്ദേഹം ഇവിടെ RCMനെ കുറിച്ച് വിശദമായിട്ടും ന്യൂട്രി ചാർജിനെ കുറിച്ചും ഹരിസജീവിനിയെക്കുറിച്ചും RCMന്റെ എല്ലാ പ്രൊഡക്റ്റിനെ കുറിച്ചും ഇവിടെ വിശദമായിട്ടുള്ളൊരു ക്ലാസ് എടുത്തിരുന്നു. അങ്ങനെ ഞാൻ കഴിഞ്ഞ 2023 മെയ് മാസം മുതൽ അതിൻ്റെ 11-ാം തീയതി കഴിഞ്ഞുള്ള ദിവസങ്ങൾ മുതൽ ഓരോ മാസവും 25,000 രൂപയുടെ സ്വന്തമായി പർച്ചേസ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ കമ്പനി പറഞ്ഞത് ആ 25,000 രൂപയുടെ പർച്ചേസ് ചെയ്യുമ്പോൾ, PV purchase ചെയ്യുമ്പോൾ 6 മാസം കഴിയുമ്പോൾ 7-ാം മാസം അത് കമ്പനി പറയുന്ന 12,500 രൂപയും അതിൻ്റെ ബാക്കി പ്രൊഡക്റ്റും ഒക്കെ തരുമെന്നാണ് പറഞ്ഞിരുന്നത്. അത് ആ കമ്പനി പറഞ്ഞതുപോലെ തന്നെ വാക്ക് പാലിച്ചു. നമ്മൾ പലരോടും ആ കാര്യം ഷെയർ ചെയ്തു. എല്ലാവർക്കും ഒരു സംശയമാണ് RCM എന്ന കമ്പനി ഇങ്ങനെ ചെയ്യുമ്പോൾ. എന്നാൽ വളരെ സന്തോഷത്തോടെ പറയട്ടെ, ഇന്നലെ എൻ്റെ അക്കൗണ്ടിൽ ആദ്യമായിട്ട് 6 മാസം ഞാൻ സ്വന്തമായിട്ട് പർച്ചേസ് ചെയ്ത 25,000 രൂപയായിട്ട് 12,500 രൂപ എൻ്റെ അക്കൗണ്ടിൽ വന്നു. അതുപോലെ സന്തോഷമുള്ളൊരു കാര്യമാണ്. എല്ലാ സഹപ്രവർത്തകരും ധൈര്യമായിട്ട് നിങ്ങൾ സ്വന്തമായി പർച്ചേസ് ചെയ്തതിൻ്റെ കമ്പനി പറഞ്ഞത് വാക്ക് പാലിച്ചിരിക്കുന്നു. അത് നമുക്ക് വിശ്വസിക്കാം. 2, പ്രൊഡക്റ്റ് ആദ്യം 5000 രൂപയുടെ പ്രൊഡക്റ്റ് ഫ്രീ ആയിട്ട് കിട്ടി. പിന്നെ ന്യൂട്രി ചാർജിൻ്റെ ഒരു 2500 രൂപയുടെ നമുക്ക് ന്യൂട്രി ചാർജിൻ്റെ പ്രൊഡക്റ്റ് ഫ്രീ ആയിട്ട് കിട്ടി. കീസോളിൻ്റെ 600 രൂപയുടെ കിട്ടി. അങ്ങനെ എല്ലാം കൂടെ ഒരു 8,000 രൂപ മിച്ചം പ്രൊഡക്റ്റ് കിട്ടി. 12,500 രൂപയും കിട്ടി. ഇനിയും ബാക്കി കിട്ടും. അപ്പൊ നമുക്ക് മനസ്സിലായി പുതിയ ആളുകൾക്കും പഴയ ആളുകൾക്കും RCM എന്ന് പറഞ്ഞ കമ്പനി ഇന്ന് വരെ അവർ പറഞ്ഞിരിക്കുന്ന വാക്ക് പാലിച്ചിരിക്കുന്നു, ഇനിയും പാലിക്കും. തരുമോ അല്ല കിട്ടുമോ എന്ന് നമ്മൾ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുവാദം അടിക്കാറുണ്ട് ഒരു മാസം 2 മാസം ആകുമ്പോൾ. അങ്ങനെയല്ല, RCM അത് കറക്റ്റായിട്ട് അവർ വാക്ക് പാലിച്ചിരിക്കുന്നു. വളരെ നന്ദിയുണ്ട്, എനിക്ക് സന്തോഷമുണ്ട്. എൻ്റെ സഹപ്രവർത്തകരൊക്കെ ഇന്ന് എന്നെ വിളിച്ച് thank you അറിയിച്ചു. അവരെല്ലാം എനിക്ക് വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു കാര്യങ്ങൾ ഞാൻ വിശദമായിട്ട് പറഞ്ഞു. എല്ലാവരും സന്തോഷ വാർത്ത കേട്ടപ്പോൾ അവർ എന്നോട് സന്തോഷത്തിൽ പങ്കുകൊണ്ടു. വടശ്ശേരിക്കരയിൽ നിന്ന് നമ്മുടെ ജയൻ സാറ് ഈ കാര്യങ്ങൾ ഞാൻ വിളിച്ച് അറിയിച്ചിരുന്നു. മറ്റേ സോമേടത്തോട് അറിയിച്ചു. എല്ലാവരോടും ഇടുക്കി ടീമിലെ എല്ലാവർക്കും ഒരു സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. എനിക്ക് ആദ്യമായിട്ട് അങ്ങനെ എൻ്റെ അക്കൗണ്ടിൽ ഇത്ര വലിയ തുക കയറുവാനിടയായി തീർന്നു. കമ്പനി ചെയ്യുന്ന എല്ലാ നല്ല പ്രവർത്തനങ്ങൾക്കും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സഹപ്രവർത്തകർക്കും എല്ലാ ഈ സന്തോഷവേളയിൽ എല്ലാവർക്കും എന്നെ പോലെ തന്നെ അധ്വാനിക്കുന്ന RCM work ചെയ്യുന്ന എല്ലാവർക്കും അതിന്റെ പ്രയോജനം കമ്പനി കൊടുക്കും, കൊടുക്കട്ടെ. കമ്പനി അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.